ആ, നിങ്ങൾ മാറ്റി ഇറങ്ങിയോ? ഞങ്ങൾ പോയി വരാട്ടോ.
ഉമ്മ, എന്നാ ഞങ്ങൾ പോയിട്ടമ്മാ.
ഏതായാലും ഞങ്ങൾ പോയി നോക്കി. വന്നതിന് ശേഷം എന്റെ തടിക്ക സുഖം എനിക്ക് കിട്ടിയിട്ടുള്ളില്ല. നീ നടക്കണു കുത്തർക്കണു തന്നെ ഉള്ളൂ. അവിടുന്ന് രണ്ട് മൂന്ന് വട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാമ്പ് എളുപ്പം ഇവിടെ വന്ന് നോക്കണ്ടേ എന്താണ് അസുഖം. ഇന്നത്തെ കാലത്തൊന്നും വിശ്വസിച്ചാൻ പറ്റൂല. എന്നാ ഞാൻ പോയിക്കോളി. എന്നാല് വെയിലാണ്, പുറത്തൊക്കെ ഇറങ്ങാൻ വെച്ച ഔത്ത് കുത്തന്നിട്ട് തന്നെ മനസ്സ് ഉരുക്കാണ്.
ആ, എന്നായിക്കോട്ടെ അമ്മ. ആ കുഞ്ഞുമോളെ, ഞങ്ങളെന്നാ പോയി തരട്ടാ.
ആ പഠിച്ചോനെ റബ്ബേ, എൻ്റെ മക്കൾക്കൊന്നും ഇല്ലാതാക്കട്ടെ. എന്താണ് ഓന് വന്നതിന്റെ ശേഷം തടിക്കും സുഖം കിട്ടിയിട്ടില്ല. പൈസയും പണമൊക്കെ ഉണ്ടാവുമ്പോക്കിന് തടിക്ക് കേടുപാടൊന്നും തരാതെ കേട്ടെ പഠിച്ച റബ്ബേ. നോമ്പാന്ന് പറഞ്ഞിട്ട് എന്ത് പാടിയാ? ഹേയ്, നോമ്പിനൊരു പണിയില്ല, ഒരു പണിയില്ല അറിയോടെ. നോമ്പിനാണ് ഏറെ പണി. നേരം വെളുത്താലും പണി, അന്തിക്കും പണി, ഉറക്കേറ്റ അതും ഇല്ല. അല്ല, എവിടുക്ക പോല് പോണ്? അത് ഓലെന്താ ആശുപത്രിക്ക് പോകണമായിരുന്നു. പടച്ചോനെ എല്ലാം കാണുന്നുണ്ട്. എന്ത് രസുഖാണാവോ. ഗൾഫൊന്നും ഉണ്ടായിരുന്നൊക്കെയല്ലേ ഇപ്പൊ നൂറാണ് പറയണേട്ടത്. അവിടുന്ന് ഉണ്ടായി രണ്ട് മൂന്ന് വട്ടം ഡോക്ടറെ കൊണ്ടുപോയി, നല്ല ഡോക്ടറെ കാണിച്ചില്ല എന്നൊക്കെയല്ലേ അവള് പറഞ്ഞേട്ടത്. എൻ്റെ ഒരു യോഗേ ചക്കോളത്തിന്റെ വരെ തിരുമ്പാൻ കൊണ്ടുപോകും. ഉസറും പൊളിയുണ്ട് അനക്ക്. അന്നെ തന്നെ ഇതിനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇപ്പൊ എത്തിന് ജോലി കടന്നുറുണ്ട ബെഡ്ഷീറ്റും പുതപ്പൊക്കെ തിരുമ്പാൻ പോണത്? ഇന്നതിനൊന്നും കിട്ടൂല. ഇന്നതിന് കിട്ടണല്ല. ഇന്റെ മുസ്തഫാക്കൊക്കെ ഇതേ ഇങ്ങനത്തെ പരിപാടി ചെയ്തിക്കണെന്നുണ്ടെങ്കിൽ ഹും മോള് എന്താന്ന് ശരിക്കും മുസ്തഫാക്കാക്കണ്ട അറിയും. അന്നെ പറ്റാഞ്ഞിട്ടാണ്. അതിപ്പോ ഇനി നോക്കിയിട്ട് കാര്യമില്ലല്ലോ. എവിടെറ്റും പോന്ന് ഞമ്മക്കൊന്ന് നോക്കാലോ. ക്ഷമ വേണം കുഞ്ഞോളെ, പക്ഷെ ഒരു പരിധിക്കുള്ള ക്ഷമ മതി. കുറച്ചൊക്കെ നമ്മൾ ക്ഷമ വിടും വേണം, വിടണോടത്ത്. ഇതൊക്കെ കുറച്ച് ഓവറാണ്. നോക്കാം നമുക്ക്. ഓക്കെ, അറിയില്ല റബ്ബേ, എന്താ അർത്ഥം വെച്ചിട്ട് ഇവിടെ ഇവിടെ നിൽക്കണതാവോ? ഇല്ല മുസ്തഫാക്കൊക്കെയാണ് ഈ പണി ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ പിറ്റേന്നെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കും. ആരാന്റെ പാത്രം മുറിയാലും വേണ്ടില്ല, ഇവിടെയൊക്കെ നിൽക്കുവോ? ഓളത്തന്നെ ഇതിനൊക്കെ കിട്ടുള്ളൂ, ഒരു പണിനും കിട്ടൂല. ഇങ്ങനെയൊന്നും ഇത് കണ്ടു കണ്ട് എങ്ങനെ ഈ പെണ്ണ് ഇവിടെ നിൽക്കണാവോ? ഏതായാലും സമ്മതിച്ചു ഞാൻ ഓളെ. ഇതൊക്കെ കുറച്ച് ചില്ലറയാണോ ഈ ക്ഷമ? ഈ ജാതി ക്ഷമയൊക്കെ ഉണ്ടായാലേ.
ഒരെല്ലാം അങ്ങോട്ട് അളകണില്ല. എങ്ങനെ മനുഷ്യന് കുത്തർക്ക പഠിച്ചോനെ. ഒരു കാറ്റ് ഒരു എല്ലാം അളകിയാലല്ലേ ഒരു കാറ്റ് വരുള്ളൂ. ആ ഓരേക്കാരം ആ വാല അടച്ചിട്ടില്ലാണ് തുറന്നാളി. വന്നോ? ഇനിയിപ്പൊ എത്താണോ ഡോക്ടറെ കാട്ടിട്ട് പറഞ്ഞത്? അല്ലാ. ഞാനേ എത്ത കുഞ്ഞാനെ കുട്ടി ഒത്തുമുണ്ടാത്ത്? നൂറേ, എന്താ ഡോക്ടർ പറഞ്ഞത്? എത്ത നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മൂത്തുക്കോക്കാന്നല്ലാതെ കാര്യം പറയേ. കുഞ്ഞു കാര്യം എന്താച്ചാ പറഞ്ഞു കൊടുക്ക്. എന്താ ഡോക്ടർ പറഞ്ഞ്? എല്ലാ ടെസ്റ്റും എടുത്തോ?
ടെസ്റ്റൊന്നും ഇനി ചെയ്യാൻ ബാക്കിയൊന്നുമില്ലമ്മ, എല്ലാ ടെസ്റ്റും ചെയ്തേക്കണ്. എങ്ങനെ ഇപ്പൊ ഞങ്ങളോട് പറയാ? ഇനിയിപ്പോ ഇന്റെ കാര്യം കിടക്കണ പഠിച്ചോന്റെ അടുത്താണ്.
എന്താ പറയാനുമ്മ, അവിടുന്ന് ഇതുപോലെ ഒരുപാട് അസുഖങ്ങൾ വന്നിരുന്നു. എനിക്ക് തരുന്നായിരുന്നു പണി, കുഞ്ഞുവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുക. ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞതാ നാട്ടിൽ വന്നിട്ട് നല്ലൊരു ഡോക്ടറെ കാണിക്കാന്ന്. കാര്യം പറഞ്ഞു കൊടുക്കു കുഞ്ഞു, എന്നെ കൊണ്ട് കഴിയില്ല പറയാൻ. എന്താ കുഞ്ഞാനെമ്മാനെ കുട്ടി കാര്യം പറ. നൂറ എന്താ മുണ്ടാത്ത്? എന്താ ഡോക്ടർ പറഞ്ഞ്? ഡോക്ടർ കാട്ടി വന്നോ? പാട്ട് പോയിക്കണ്ട, എന്താന്ന് ചോദിച്ചണ്ട. എത്താ രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂത്തുക്ക് വെക്കാന്നല്ലാതെ കാര്യം പറയണില്ല.
ബേജാറാവാനൊന്നുമില്ലമ്മ, എന്റെ കിഡ്നിക്ക് കേടാണ്, കിഡ്നി മാറ്റിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞത്. ഞാൻ നിസ്സാരാക്കി കണ്ടു.
പഠിച്ചോനെ
ഇനിയെല്ലാം പഠിച്ചോന്റെ അടുത്താണമ്മ.
പഠിച്ചോനെ, കിഡ്നി മാറ്റി
ഇനി രക്ഷപ്പെടുത്താൻ എന്റെ രണ്ട് പെണ്ണുങ്ങൾക്കേ പറ്റുള്ളൂ, അല്ലാതെ ആർക്കും പറ്റൂല.
ലിവർ വരെ മാറ്റേണ്ടി വരും. അപ്പോഴല്ലോ പള്ളനുള്ളൊക്കെ കുടിച്ച് കയറ്റിക്കണത്. കൊറേ കഴിച്ചുമ്പോ ചൊറപ്പാണ് കരളേ, എന്റെ കരളൊക്കെ പോയി നോൻ പറയുന്നുള്ളത്.
ലക്ഷങ്ങൾ കെട്ടിച്ച് നമ്മളിനി വേറെ കിഡ്നി വെക്കണം, അതൊക്കെ ഇപ്പോ പെട്ടെന്ന് മാറ്റണം എന്നാ ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഇപ്പൊ നൂറിന്റെയും കുഞ്ഞോളെയും ബ്ലഡ് ഒന്നാണ്. ഓല് വിചാരിച്ച എന്റെ ജീവൻ തിരിച്ചു കിട്ടുമ്മ, അല്ലാതെ എനിക്കിനി വേറെ വഞ്ചില്ല.
നിങ്ങൾ പാപ്പ പഠിച്ചോനെ, എന്തൊക്കെ പറഞ്ഞ് കിഡ്നി മാറ്റി കേക്കണമെന്നോ? ഏ പെണ്ണുങ്ങൾ രണ്ടാളും ചോരി തന്നെ നല്ല കോമ്പിനേഷൻ ഏതായാലും. ഒരാൾ കറുപ്പ്, ഒരാൾ വെളുപ്പും. അവസാനം ആ കുഞ്ഞുമോളനെ കൊടുക്കും, കൊടുക്കാൻ അയക്കരുത്. ഇതിമ കോക്കൊരു പാഠം പഠിയണം. ഇനിയിപ്പോ എന്താ ചെയ്യാ? എനിക്കൊന്നും അറിയില്ല. ഒരുപാട് പൈസ വേണതിനൊക്കെ എവിടെ നിന്ന് ഉണ്ടാക്കാനാണ്? അത് മാത്രം ഇപ്പൊ എന്താ ഉണ്ടായത്? ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ കുഞ്ഞാനെ, ഉമ്മാന്റെ കുട്ടി ഒന്ന് ഡോക്ടറെ കാട്ടെ ഡോക്ടറെ കാട്ടെ, നല്ല മൂട്ടുകൊള്ളുന്നാണ് ഉമ്മ എത്ര പറഞ്ഞുകൊള്ളു. ഇത് വെച്ചുകൊണ്ട് കുത്തന്നില്ലേ? കുഞ്ഞുവിന് ചേർന്നൊരു കിഡ്നി ഇനി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പണിയാണ്. ഈ സമയത്തിപ്പോ അത്ര പൈസ നമ്മളോടൊന്നും ഉണ്ടാക്കുക?
എനിക്കറിയില്ല. ഇനി എന്നെ രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് രണ്ടാക്കേ പറ്റുള്ളൂ, അല്ലാതെ വേറൊരു വച്ചിങ്ങില്ല.
കുഞ്ഞുന്റെ ഇപ്പത്തെ അവസ്ഥ നീ മനസ്സിലാക്കണം. ഇങ്ങനെ പോയാ പെട്ടെന്ന് മാറ്റിയാൽ നമുക്ക് കുഞ്ഞിനെ തിരിച്ചു കിട്ടുന്ന ഡോക്ടർ പറഞ്ഞത്. കുഞ്ഞുമോളെ, എനിക്ക് എൻ്റെ കുട്ടീനെ എൻ്റെ കയ്യിലെ കുഞ്ഞുമോളെ, എൻ്റെ കുട്ടീൻ്റെ ജീവൻ കിടക്കണേ. എന്താ കുഞ്ഞുമോളെ? എന്ത്? അതിനിപ്പോ ഞെത്ത കാട്ടനൂറെ, എന്ത് കാട്ടാലും മണ്ണിലിച്ചിന്റെ കുട്ടിനെ കിട്ടണം കേട്ടോ. പെട്ടെന്ന് മാറ്റണമെങ്കിൽ എന്താ നമ്മൾ കാട്ടണ്ട? ഇമ്മാക്ക് ഇതിനെ കുറിച്ചൊന്നും അറിയില്ല. എന്ത് വായിച്ചാലും നമ്മളിതിന് പെട്ടെന്ന് നോക്ക്. എന്താ മാളത്ത? പിന്നെ മാളത്ത പറയണ ഇതുവരെ കേട്ടിട്ടില്ല. ഇന്ന് യഥാർത്ഥ ഒരു പെണ്ണാവാൻ കിട്ടിയ സമയം എനിക്ക് ഇപ്പോഴാണ്. കച്ചുകാലം കൊയ്യേണ്ടതൊക്കെ കൂടെ കേട്ടിട്ട് അല്ലെങ്കിലേ ഒന്നിനൊന്ന് പുറകെയാണ്. അപ്പൊക്കിന് ഇജെന്തിനാ പേടിച്ചണത്? എന്തോ ഒരു ഭാഗ്യത്തിന് അന്റെ ഓളിയും ബ്ലഡ് ഒന്നല്ലേ, പടച്ചോന്റെ കളിയാണിതൊക്കെ. പിന്നെ ഓനസുഖം വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അനക്ക് ഓനെ കുറിച്ച് എന്താ അറിയാ? കുറച്ചെങ്ങാനും കള്ളും കൊണ്ടി കൊണ്ടുവന്നല്ലോ ഓന്റെ പള്ളൻ്റെ ഉള്ളിൽ കുത്തി കയറ്റിക്കണത്. ഓന്റെ കിഡ്നി അല്ലേ പോവുക, ഓന്റെ ലിവർ ഒക്കെ പോകും. എനിക്കതിൽ സങ്കടമൊന്നുമില്ല, പോയില്ലെങ്കിൽ ഇതൊക്കെ അത്ഭുതമുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അവസാന പടം വന്ന് ഇരുന്ന് കാണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാന്നൊക്കെ മനസ്സിലായല്ലോ. ഓന് കിഡ്നി കിട്ടണം, അത് എൻ്റെ അടുത്താണ് ഓൻ്റെ കിടക്കണത്. ഏ മറ്റുള്ളേക്കൊന്നും കിട്ടുന്ന എനക്ക് തോന്നുന്നുണ്ടോ? എന്നാലേ മാളത്ത് പറയണ ഇതുവരെ എൻ്റെ കുട്ടി കേട്ടിട്ടില്ല. ഇത് കേട്ടാ എൻ്റെ ജീവിതം അനക്ക് തിരിച്ചു കിട്ടും.
എനിക്കറിയില്ല ഞാൻ എന്താ കാട്ടിട്ടുള്ളത്. എന്റെ കുഞ്ഞാക്കാന്റെ ജീവൻ രക്ഷിക്കല്ലാതെ വേറെ വച്ചില്ലല്ലോ.
എന്താ ചോദിച്ചാലേ, ഓ കിഡ്നി ചോദിച്ചത് അന്നോടാണ്, മറ്റോള് കൊടുക്കൂല. ഓന് ചോദിച്ചതും ഇമ്മ ചോദിച്ചതും അന്റെ മുഖത്തേക്ക് നോക്കിയിട്ടാണ്. ഇത് ശ്രദ്ധിച്ചില്ലേ? ഇജ് തരൂലെന്ന് പറയും.
ഈ സമയത്ത് അനക്ക് പറയാൻ കിട്ടിയ ചാൻസാണ്. ഇജ്ജ് തരില്ലെന്ന് പറയണം. ഓള് കൊടുക്കട്ടെ, നൂറ കൊടുക്കട്ടെ.
എന്ത് മാളത്തങ്ങൾ പറയുന്നത്? ഓള് കൊടുത്തില്ലെങ്കിലോ? എന്നാ പോയി കൊടുത്തോ.
അൻ്റെ കിഡ്നിയും പോയി എൻ്റെ മാപ്പിള സുഖമായിട്ട് ഓളൊപ്പം കജ്ജിന് കാണാനാടി എനിക്ക് വേണ്ടിയത്. എൻ്റെ ഒപ്പം കജ്ജിന് കാണണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇജ്ജ് ഇറക്ക്.
അന്റെ പൂപ്പത്തില് വിറ്റിട്ട് വരല്ലേടി ഗൾഫ് പോയിക്കണത്. കുറച്ച് പൈസ ഉണ്ടായി, ഓളെയൊക്കെ കുറച്ച് പൈസയും കണ്ടപ്പോക്കിന് ഓനാണ് മയങ്ങി. പോരാത്തതോ ഇമ്മി ഇമ്മക്ക് എവിടെ എത്തണെന്നാവോ? അൻ്റെ ഒപ്പം നിക്കണ സ്ഥാനത്ത് ഇമ്മ വരെ ഓളൊപ്പം നിക്കണത്. ഓളെ പൈസ ഒക്കെ പാടെ കിട്ടും കരുതിയിട്ട് കാത്തു കുത്തറിനോളി കിട്ടുന്നുള്ളൂ കേട്ടോ. അനക്ക് ഞാനൊരു കാര്യം പറഞ്ഞേ, ഇപ്പൊ ഈ ജന്റെ കിഡ്നി കൊടുക്കൂലെന്ന് പോയി പറയാനുള്ള ധൈര്യം എനിക്കുണ്ടോ?
കാര്യങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇനി നമുക്ക് ഞാനൊരു പാഠം പഠിയണം.
ഞാൻ ഇപ്പം അവിടെ പോയി എങ്ങനെ ഇത് പറയും മാളോത്ത?
തൊള്ളോണ്ട് പറയാം കുഞ്ഞോളെ, ഞാൻ നല്ലേന് പറയണേ, മാളുള്ളതേ പറയുള്ളൂ, ഇല്ലാത്ത മാള് പറയില്ല. ഇപ്പൊ ഇജ്ജ് പറഞ്ഞ അനക്കൊരു വില ഉണ്ടാവും, അല്ലെങ്കിൽ ചണ്ടിയേജ് കൊടുക്ക്.
അവസാനം ആരാ ഉണ്ടായതെന്ന് അറിയാനൊരു വച്ചന്നെയാണിത്. പക്ഷേ ഈ സമയത്ത് നമ്മളങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, ഓള് കൊടുക്കോ ഇല്ലേ നോക്കാനാണ് ഈ ഒരു ഐഡിയ നമ്മൾ ഇറക്കണത്. ഇജ് പൊയ്ക്കാട് പറയും, ഈ കിഡ്നി ഞാൻ തരൂലെന്ന് പറയും. അന്നെപ്പോലെ അവകാശം ഓക്കുണ്ടല്ലോ, ഓള് കൊടുക്കട്ടെ എന്ന് പറയും. അപ്പൊ കുഞ്ഞാന് മനസ്സിലാകും ഓളെ യഥാർത്ഥ സ്വഭാവം എന്താന്ന്.
ഓള് കൊടുത്തില്ലെങ്കിൽ പിന്നെ എൻ്റെ ഇഷ്ടം, കൊടുക്കണേ കൊടുത്തോ, അതെൻ്റെ ഇഷ്ടം. അത് പിന്നെ ഞാൻ പറഞ്ഞൊന്നും പറയണ്ട, എൻ്റെ ഇഷ്ടം.
അതും ശരിയാ, ഓളെ മനസ്സെന്താന്ന് ഞമ്മക്ക് ഇതൊന്ന് മനസ്സിലാക്കാലോ.
പക്ഷെ ഇപ്പൊ എനിക്ക് ഒരവസരം കിട്ടിയതാണ്, മാണെങ്കിൽ പറഞ്ഞോ.
സത്യമുളത്ത ഞാൻ നിങ്ങൾ പറയണത് ഇതുവരെയായിട്ട് കേട്ടിട്ടില്ല. പക്ഷെ ഇത് ഞാൻ കേൾക്കും. എൻ്റെ കുഞ്ഞാങ്ങൾക്ക് എൻ്റെ സ്നേഹം എന്താന്ന് മനസ്സിലാക്കി കൊടുക്കണം. എൻ്റെ സ്നേഹം കുറവുണ്ടായിട്ടല്ലേ പുതിയൊരാളെ സ്നേഹം തേടിപ്പോയത്.
അല്ലെങ്കിൽ പോയി കടന്നുകൊടുത്തോളാം. അവൻ്റെ കിഡ്നിയോ അവൻ്റെ ലിവറോ ഒക്കെ എടുത്തോട്ടെ. ഇന്നോന് കിഡ്നി കൊടുത്താലേ നാളെ അവൻ്റെ ലിവറും പോകും.
എന്നെ കൂടെ പറയാനൊന്നും കഴിയില്ല. എന്നാലും ഞാൻ പറയും, എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ.
കുഞ്ഞുമോളെ, കുഞ്ഞുമോളെ, ഇജവിടെ ഇവിടെ എന്നാ
ഇമ്മ വിളിച്ചിട്ട് പോയിക്കോ. ഇവിടെ നിൽക്കുമ്പോ തന്നെ അറിയാം ഉമ്മാക്ക് അനക്ക് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു തരാന്ന്. പോയിക്കോ പോയിക്കോ.
കുഞ്ഞുമോളെ ഇവിടെ വന്നാ എൻ്റെ കുട്ടി.
ഞാൻ വിളിച്ചിട്ടുണ്ട്, പോയോക്കട്ടെ.
പടച്ചോനെ റബ്ബേ, ഈ പെണ്ണവിടെ പോയി പറയില്ലേ? ഓളെ മുഖത്തൊക്കെ നോക്കിക്കാണ്ടാണ് തള്ളി മകനും കൂടി പറയണത്. മറ്റോളൊക്കെ ഒന്നും കിട്ടൂല. പോയോക്കട്ടെ എന്താ പറയണ.